നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ധാരാളം വ്യക്തികൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ക്ഷേത്രത്തിലോ ശുദ്ധവൃത്തിയുള്ള ഏതെങ്കിലും സ്ഥലത്തോ ഇരുന്നു കൊണ്ട് ഭജന ചൊല്ലുന്നതിന്റെ പ്രാധാന്യവും അതിന്റെ മാഹാത്മ്യവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഭജനയിലൂടെ നമുക്ക് നമ്മുടെ ആത്മാവിന് ശാന്തി ലഭിക്കും, തലച്ചോറിന് ഉന്മേഷം ലഭിക്കും. കൂട്ടപ്രാർത്ഥനയുടെ പൂർണ്ണമായിട്ടുള്ള പ്രസക്തിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നമ്മുടെ ആത്മാവിനും മനസ്സിനും ശാന്തിയും സമാധാനവും തലച്ചോറിന് നല്ല ഉണർവും നൽകുന്ന ഒരു ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രക്രിയയാണ് കൂട്ടഭജനം അഥവാ കൂട്ടപ്രാർത്ഥന. ഭജന കേവലം ഒരു ശബ്ദമല്ല, ഒരു ഗാനാലാപനം മാത്രമല്ല, അതൊരു ആചാരവുമല്ല. അത് നമ്മളുടെ ഉള്ളിലെ ശാന്തി വളർത്തുന്ന, നമ്മുടെ തലച്ചോറിനെ ഉണർത്താനുള്ള ഒരു പ്രക്രിയയാണ്. ഇപ്പോൾ നാം പരിശോധിക്കുന്നത് ഈ കൂട്ടപ്രാർത്ഥനയുടെ മഹത്വമാണ്. മഹത്വം ഒരുപക്ഷെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ടാകാം. കാരണം ഇന്ന് ഭാരതമെമ്പാടും ഹിന്ദു മതത്തിന്റെ ശാന്തിയും സമാധാനവും മനസ്സിലാക്കി വരികയാണ്. വിരോധികളായിട്ടുള്ളവർ അതുകൊണ്ട് തന്നെ എതിർത്തു തുടങ്ങുന്നു. ഇതിന്റെ ശക്തി എല്ലാവർക്കും കിട്ടുന്നതാണ് അവരുടെ ഏറ്റവും വലിയ വിരോധത്തിന് കാരണം. അതിന്റെ ഗുണഗണങ്ങളിലേക്ക് നിങ്ങളും എത്തിച്ചേരുക. എല്ലായിടത്തും ഭജന നിർബന്ധമാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് കൂട്ടപ്രാർത്ഥനയുടെ മഹത്വവും ഭജനയുടെ ശാസ്ത്രീയവും ആത്മീയവുമായിട്ടുള്ള പ്രയോജനങ്ങളും പരിശോധിക്കാം. ഭജന എന്നത് കേവലം ഒരു ആത്മീയ അനുഭവം മാത്രമല്ല. നമ്മുടെ പൂർവികർ ഭജനകൾക്ക് നൽകിയ പ്രാധാന്യം വ്യക്തിപരമായ ഉപാസനകൾക്കപ്പുറം സാമൂഹ്യമായി ഒന്നിക്കുന്ന ഒരു മാർഗം കൂടിയാണ്. ആ ഒന്നിപ്പിനെയാണ് ചിലരെങ്കിലും ഭയക്കുന്നത്. അത് അഹന്ത ഇല്ലാതാക്കുന്നു. ഭജനത്തിൽ ഏർപ്പെടുമ്പോൾ ഞാൻ എന്ന അഹംഭാവം ഇല്ലാതാകുന്നു. കൂട്ടായ്മയിൽ സ്വയം അലിഞ്ഞു ചേരുമ്പോൾ വിനയം വളരുകയും അഹങ്കാരം എന്നത് തന്മാത്രയാകുകയും ചെയ്യുന്നു. ഇത് മാനസിക ഐക്യം വളർത്തുന്നു. ഒരേ ഭാവത്തിലും താളത്തിലും ഭഗവാനെ പുകഴ്ത്തുമ്പോൾ മനസ്സുകൾ പരസ്പര ബന്ധത്തിലും സ്നേഹത്തിലും ഐക്യത്തിലുമൊക്കെ ലയിക്കുന്നു. കൂടാതെ ഏകാഗ്രതയും ശാന്തിയും വളരുന്നു. സംഗീതവും താളവും ഒന്നിക്കുമ്പോൾ മനസ്സ് പെട്ടെന്ന് തന്നെ ശാന്തമാവുകയും ഈശ്വരനിൽ ലയിക്കുകയും ചെയ്യുന്നു. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ അലഞ്ഞു പോകാൻ സാധ്യതയുള്ള മനസ്സ് കൂട്ടായ പ്രാർത്ഥനയിലൂടെ ശക്തിയും പിന്തുണയും കരഗതമാക്കുന്നു. ഇത് തലച്ചോറിനുള്ള ഒരു മരുന്നാണ്. ഭജനത്തിലൂടെ തലച്ചോറിൽ ഉണ്ടാകുന്ന ചില അത്ഭുതങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ന്യൂറൽ സിങ്ക്രണൈസേഷൻ. ഒരേ താളത്തിൽ പാടുമ്പോൾ മനസ്സ് താളത്തിൽ തന്നെ ഒത്തുചേരുന്നു. ഇത് ആഴത്തിലുള്ള വൈകാരിക ബന്ധം സൃഷ്ടിക്കുന്നു. സന്തോഷത്തിന്റെ ഹോർമോണുകൾ വർദ്ധിക്കപ്പെടുന്നു. ഓക്സിറ്റോസിൻ എന്ന സ്നേഹ ഹോർമോൺ വർദ്ധിക്കപ്പെടുന്നു. അതിലൂടെ വിശ്വാസം, സഹാനുഭൂതി എന്നിവയൊക്കെ ലഭിക്കുന്നു. ഇവയൊക്കെ വർദ്ധിക്കുന്നു. കൂടാതെ ഡോപ്പമിന്റെ വർധനവും ഉണ്ടാകുന്നു. സംഗീതത്തിന്റെ സൗന്ദര്യം തലച്ചോറുകളിലെ റിവാർഡ് സെന്ററുകളെ ഉത്തേജിപ്പിക്കുന്നു. അതിലൂടെ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നു. ഭജനത്തിലൂടെ കോർട്ടിസോൾ കുറയുന്നു. അതുകൊണ്ട് തന്നെ സ്ട്രെസ് കുറയുന്നു. മനസ്സ് ശാന്തമാകുന്നു, സ്ട്രെസ് കുറയുന്നു, സമ്മർദ്ദം കുറയുന്നു. പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് ഉത്തേജിക്കപ്പെടുന്നു. ഏകാഗ്രത, യുക്തിപരമായിട്ടുള്ള ചിന്ത, തീരുമാനമെടുക്കൽ എന്നിവ ഇതിലൂടെ മെച്ചപ്പെടുന്നു. വാഗസ് നാഡിയുടെ ഉത്തേജനം നടക്കുന്നു. ഉറക്കെ നാമം ജപിക്കുന്നത് ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വാസം ഇവയെല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു, ക്രമപ്പെടുത്തുന്നു എന്ന് പറയാം. ഇത് ശ്വാസകോശത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭജനത്തിൽ ശ്വാസം ദീർഘമായി കൈവരിക്കാൻ സാധിക്കുന്നു. അതായത് പ്രാണായാമം ചെയ്യുന്ന സമാനമായ അനുഭവം നിങ്ങൾക്ക് നൽകുന്നു. ആധുനിക ലോകത്ത് ഭജനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഡിജിറ്റൽ ലോകവും അനേക തരത്തിലുള്ള ഏകാന്തതകളും മനുഷ്യരെ മനുഷ്യരിൽ നിന്ന് അകറ്റുന്ന സമയമാണിത്. ഇങ്ങനെയുള്ള സമയത്ത് കൂട്ടായ്മയുടെ ഭജനം കൂടുതൽ കൂടുതൽ ആവശ്യമാണ്. ഇതിലൂടെ മാനസിക ആരോഗ്യം ലഭിക്കുന്നു, സാമൂഹ്യ പിന്തുണ ലഭിക്കുന്നു, വിഷാദം, ഉത്കണ്ഠ ഇവയെല്ലാം കുറയ്ക്കുന്നു. സാംസ്കാരികമായി ഒരു കൈമാറ്റവും ഇവിടെ നടക്കുന്നു. മുത്തശ്ശിമാരോടൊപ്പം കുട്ടികളും എല്ലാ തരത്തിലുമുള്ള ആളുകളും ഒന്നിച്ചു ചേർന്ന് ഭജനത്തിൽ പങ്കെടുക്കുമ്പോൾ പാരമ്പര്യവും മൂല്യങ്ങളും ഒക്കെ അടുത്ത തലമുറയിലേക്കും കൈമാറ്റപ്പെടുന്നു. നാമത്തിന്റെ താളത്തിൽ ലയിച്ചു മനസ്സ് ശാന്തി നേടുന്നു. ആരാധനയുടെ തീയിൽ ഞങ്ങൾ സ്നേഹത്തിന്റെ വഴിയിൽ ചേർന്ന് നിൽക്കുന്നു. ഓം നമഃശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഭജനം ഒരു മരുന്ന്, ആത്മാവിന് ഉണർവ് നൽകുന്നു. ഇന്ന് നമ്മൾ അറിഞ്ഞത് ഭജനം എന്നത് ആത്മീയ അനുഭവവും ശാസ്ത്രീയ ഔഷധവുമായ ഒരു അനുഭവത്തെയാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പ്രിയപ്പെട്ടവരോടൊപ്പം ചേർന്ന് ഒന്നിച്ച് നാമജപം നടത്തുക. നമ്മുടെ ആത്മാവിനും തലച്ചോറിനും ശരീരത്തിനും ജീവൻ പകരുന്ന അനുഭവം തന്നെയാണത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും സുഖം ഉണ്ടാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.